സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് സ്വാഗതം. രേവതിക്ക് ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് അവിടെ നിന്ന് വരുവാണല്ലോ. അപ്പോൾ സച്ചിയാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ സച്ചി കൊണ്ടുവന്നിട്ട് രേവതിനെ ഇങ്ങനെ റൂമിൽ കൊണ്ടാക്കും. രേവതിക്ക് നന്നായിട്ട് പനിക്കുന്നൊക്കെയുണ്ട്. പനിക്കാനൊക്കെ തുടങ്ങി. രേവതി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് രേവതിനെ കാണിക്കുന്നത്. അപ്പോൾ രേവതിനെ റൂമിൽ കൊണ്ട് റെസ്റ്റ് എടുക്കാനായിട്ട് ഇരുത്തിയേക്കും കേട്ടോ. അതിന് ശേഷം സച്ചി വന്നിട്ട് എല്ലാവരുടെയും അടുത്ത് ചോദിക്കുന്നുണ്ട് രേവതിയോട് ആരാ എന്താ പറഞ്ഞതെന്നുള്ള കാര്യം. ചന്ദ്രമതിയാണെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതിന് ശേഷം സച്ചി അങ്ങ് പോകുവാണ്. സച്ചി അതിന് ശേഷം രേവതി എടുത്ത് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോകുന്നു. പിന്നെ രേവതി ഇങ്ങനെ കിടക്കും. അപ്പോൾ കുറേ നേരമായിട്ട് ഇവരൊക്കെ പുറത്ത് പോയേക്കുന്നതാണ് കാണിക്കുന്നത്. പുറത്ത് പോയിട്ട് വരുന്നതാണ്. അത് രേവതിയല്ല, ചന്ദ്രമതിയും ശ്രുതിയൊക്കെ കൂടെ. അപ്പം വന്നു കഴിയുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട് അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് അതിനെന്താ പറഞ്ഞ നമുക്ക് മോളെ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ നോക്കുമ്പോൾ ഒരു ഭക്ഷണമില്ല. ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. ചന്ദ്രമതി അവിടെ ചെന്നിട്ട് ദേഷ്യപ്പെടുക, നീ ഇത്രയും നേരം ഇവിടെ എന്നാ എടുക്കുമായിരുന്നു, നീ ഞങ്ങൾ പുറത്ത് ഞങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചിട്ട് അവളുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. നീ എത്രയും വേഗം വന്ന് ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ പറയുന്നു. രേവതിക്കാണെങ്കിൽ എഴുന്നേക്കാൻ പോലും പറ്റത്തില്ലാത്ത കിടക്കുക കേട്ടോ. രേവതി ഒരു തരത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല. കഷ്ടപ്പെട്ട് കിച്ചൺ വരെ എത്തി ഇങ്ങനെ കുക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. തീരെ പറ്റത്തില്ല, വയ്യാത്ത അവസ്ഥയിലാണ്. അങ്ങനെ അവൾ കഷ്ടപ്പെട്ട് കുക്ക് ചെയ്യുക, കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇവൾ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് അരി ഇടണമെങ്കിൽ അമ്മ പറഞ്ഞ പോലാണല്ലോ, അരി എടുത്തു കൊടുത്താലാണല്ലോ അരി ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ ചെല്ലും. അവൾ ചന്ദ്രമതിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയൊക്കെ കൂടി ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചാഘോഷിച്ചിരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും അത് കാണുമ്പോൾ അവൾക്കൊരു വിഷമാവുന്നുണ്ട്. അതിന് ശേഷം അങ്ങനെ അമ്മ എനിക്കെന്താ അമ്മ അരി എടുത്ത് തരാം, നീ ഇത്ര നേരമായിട്ട് എന്താടി ചോറ് പോലും വെച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടും. അമ്മ പറഞ്ഞാൽ എടുത്ത് തന്നാലേ അരി വെക്കാൻ പറ്റൂ, ആ ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് അങ്ങനെ അരി എടുത്തു കൊടുക്കാൻ വേണ്ടി അവൾ പിന്നെ കിച്ചണിൽ പോയി നിൽക്കും കേട്ടോ. അപ്പം വന്നിട്ട് അവൾക്ക് അരിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ഇത്ര ഇവൾക്ക് വയ്യ എന്നറിഞ്ഞിട്ട് പോലും ഒന്ന് സഹായിക്കാനോ ഒന്നും ചെയ്തില്ല. ശ്രുതി പോലും അവന്ന് സഹായിക്കാനൊന്നും നിൽക്കുന്നില്ല, പോലും ചെയ്യുന്നില്ല. അവൾക്ക് ആകെ പറ്റുന്നില്ല. എന്നിട്ട് ഒരു കഷ്ടപ്പെട്ട് അവൾ ചോറൊക്കെ വെച്ചു. ചോറൊക്കെ വെച്ചിട്ട് നീ എന്താടി നീ ചോറ് വെച്ചിട്ട് അവിടെ നിൽക്കുന്നത്, ഞങ്ങൾക്ക് എന്നാടി വിളമ്പി തരത്തില്ലേ എന്ന് ചോദിച്ചിട്ട് പിന്നെ വന്നിട്ട് ചന്ദ്രമതി ഒച്ചയെടുക്കും കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി ഒന്ന് വിളമ്പാൻ പോലും സഹായിക്കുന്നില്ല. അങ്ങനെ അവൾ വന്ന് തന്നെ ചോറൊക്കെ ഡൈനിങ് ടേബിളിൽ വിളമ്പി വെച്ചു. അതിന് ശേഷം കാണിക്കുന്നത് അവൾ റൂമിലേക്ക് പോയി. അവൾക്ക് വയ്യ, അവൾ ഭയങ്കരമായിട്ട് പനിച്ചു, അവൾക്ക് വെള്ളം കുടിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷെ വെള്ളം പോലും എടുത്ത് കുടിക്കാനുള്ള ഒരു ഇതില്ല, അവളെ കൊണ്ട് പറ്റും വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടി. ആ സമയത്താണ് സച്ചി കയറി വരുന്നത്. സച്ചി വന്ന് ചോദിക്കും രേവതി എന്ത് ചെയ്യും? രേവതീനെ വന്ന് വിളിക്കുമ്പോഴത്തേക്ക് രേവതിനെ കാണുന്നില്ല. ആ അവളവിടെ റൂമിലെങ്ങാനും കാണുമെന്ന് പറയുന്നു. അതിനുശേഷം ഇവൻ കയറി ചേർച്ചെല്ലുമ്പോൾ ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുന്ന രേവതിനെയാണ് കാണുന്നത്. പനിച്ച് വിറയ്ക്കുക, ഒരു കുറച്ച് വെള്ളം പോകുന്നുണ്ട്. ആ സമയത്ത് സച്ചി ദേഷ്യപ്പെട്ട് വന്നിച്ച് താഴെ മഗ് വെള്ളം എടുത്ത് കൊണ്ട് പോകുക കേട്ടോ. എന്നിട്ട് രേവതിക്ക് കൊണ്ടുവന്ന് വെള്ളം കൊടുക്കുക. എന്നിട്ട് ഇറങ്ങി ഇങ്ങ് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ വന്നിട്ട് എല്ലാവരുടെയും അടുത്ത് ദേഷ്യപ്പെടുകയാണ്.
ശ്രുതിയുടെ അടുത്തൊക്കെ ദേഷ്യപ്പെടുന്നത്, നിങ്ങൾക്കെങ്കിലും അവളുടെ അടുത്തൊന്ന് ചോദിച്ചൂടെ, നിങ്ങളെങ്കിലും ഒരു മനുഷ്യനെ ആയിട്ടൊന്ന് ഇതാക്കി മനുഷ്യനെ പോലെ നിങ്ങൾക്കെങ്കിലും ഒന്ന് അവളുടെ അടുത്തൊരു കാരുണ്യത്തോടെ കാണിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ചന്ദ്രമതിയും അങ്ങനെയാണ്. ചന്ദ്രമതി അവളുടെ അടുത്ത് ഭയങ്കര ശത്രുക്കളെ പോലെയാണ് രേവതിനെ കാണുന്നത്. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ മിണ്ടായിരിക്കുക. കാരണം ശ്രുതിക്ക് അറിയാലോ ശ്രുതിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ ശ്രുതി ഇടയ്ക്ക് പറയുന്നുണ്ട്, അങ്ങനെ ശ്രുതി പറയുന്നുണ്ട് രേവതിനെ കൂടെ രേവതി വന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നത്, മോളെന്തിനാ അവളുടെ കാര്യമൊക്കെ അന്വേഷിക്കുന്നത്, അവളെ നമ്മളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് വേണേ കഴിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും പറയുന്നു ശരിയാന്നൊക്കെ പറയുന്നു. ദേഷ്യപ്പെട്ട് വന്ന് സച്ചി അവിടെ നിന്ന് പാത്രമൊക്കെ തട്ടി താഴത്തേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷം സച്ചി വേഗം റൂമിലേക്ക് കയറി ചെല്ലുക. എന്നിട്ടപ്പോഴത്തേക്ക് അവൾക്ക് വെള്ളം ചുക്ക് കാപ്പിയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് ഒരു തളർച്ചയുണ്ട്. അപ്പോഴത്തേക്കും അവളൊന്നും ഭക്ഷണം കഴിച്ചില്ല എന്നുള്ള കാര്യം സച്ചി അറിയാം കേട്ടോ. അപ്പോഴത്തേക്കും കാരണം താഴത്തേക്ക് ഇറങ്ങി വന്നൊക്കെ ഭക്ഷണം എടുത്ത് കഴിക്കാനൊന്നും അവളെ കൊണ്ട് പറ്റത്തില്ല. അത്രയ്ക്ക് വയ്യ കിടന്നു കിടപ്പായി പോയി. അതിനുശേഷം സച്ചി ഒരു പ്ലേറ്റിൽ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അവൾക്ക് വാരി കൊടുക്കുന്ന ഒരു അവസ്ഥ ഇങ്ങനെ വാരി കൊടുക്കുവാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇങ്ങനെ വയ്യാതിരുന്നപ്പോൾ അച്ഛനായിരുന്നു എനിക്ക് പണ്ട് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് വാരി തരുമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, സച്ചിക്ക് പനിയൊക്കെ ഇങ്ങനെ വയ്യായിരിക്കുമ്പോൾ സച്ചിയുടെ അച്ഛൻ ഭക്ഷണമൊക്കെ ഇങ്ങനെ വാരി കൊടുക്കൂന്നൊക്കെ പറയും. അപ്പോഴത്തേക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ അവൾ അവളുടെ അച്ഛനെക്കുറിച്ചാട്ടോ ആലോചിക്കുന്നത്. പിന്നെ ചന്ദ്രമതി അച്ഛനെക്കുറിച്ച് അങ്ങനെ മോശമായിട്ട് പറഞ്ഞതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് അവൾക്ക് പൊട്ടിക്കരയുക. സച്ചിനെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയാട്ടോ. ഇപ്പം നിങ്ങളെ ഞാൻ എന്റെ അച്ഛന്റെ സ്ഥാനത്തും കൂടിയാണ് കാണുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചിക്കും ഒരു വിഷമമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ സച്ചിക്കും അവളോടൊരു പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ ഒരടുപ്പമൊക്കെ അവളോട് അത്ര ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അന്ന്, എന്നിട്ട് അവരടുപ്പമൊക്കെ തോന്നുവാണ്. അപ്പോൾ സച്ചി അവളുടെ അടുത്ത് സമാധാനിപ്പിച്ച് ഭക്ഷണമൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിപ്പിക്കുവാണ്. അവൾ ആ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ അവളിങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോൾ അവളുടെ നെറ്റിത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് നെറ്റിത്തൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോഴത്തേക്കും രേവതിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. പനിയാണെങ്കിൽ കൂടി രേവതിക്ക് അതൊരു ഭയങ്കര സന്തോഷം ഒരാളുടെ ഒരവസ്ഥ തന്നെയാണ്. കാരണം ഈ അമ്പലത്തിൽ പോകാൻ തോന്നിയതും ഇങ്ങനെ എല്ലാം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം നല്ലതിന് തന്നെയാണ് ഇപ്പോൾ രേവതിക്ക് തോന്നുന്നുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ രേവതിയുടെ അടുത്ത് കൂടുതൽ സച്ചി അടുത്തതും രേവതിക്ക് സച്ചിക്കും കൂടുതൽ അടുക്കാൻ പറ്റിയതുമൊക്കെ. അതിനുശേഷം അങ്ങനെ സച്ചിയുടെ ശരിക്കും ഒരു കരുതൽ തന്നെ രേവതിക്ക് കിട്ടുന്നുണ്ട്. സച്ചിയുടെ രേവതിയുടെ ഫസ്റ്റ് നൈറ്റൊക്കെ അങ്ങ് ഫസ്റ്റ് നൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ രേവതി ഇങ്ങനെ എഴുന്നേറ്റൊക്കെ ഇങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിക്കുകയൊക്കെയാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പം നോക്കുമ്പോൾ സച്ചി നല്ല ഉറക്കമാട്ടോ കിടന്നിട്ട്. രേവതിക്കാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു നാണവും ചമ്മലും ഒക്കെയാണ് രേവതീനെ കാണിക്കുന്നത്. രേവതി ഇങ്ങനെ താഴത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ സാരിയിൽ ആരോ പിടിച്ച് വലിക്കുവാന്ന് ഇങ്ങനെ സച്ചി വലിക്കുവാന്ന് ഓർത്തിട്ട് നാണം കൊണ്ട് ഇങ്ങനെ പുറകെ നിന്ന് ഇങ്ങനെ സാരിയെ പിടിച്ച് രേവതി വലിക്കും. അപ്പോൾ രേവതി വിചാരിച്ചു സച്ചി സാരിയെ പിടിച്ച് വലിച്ചതാണ്.
രേവതി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും സച്ചി നല്ല ഉറക്കമാണ്. പക്ഷേ രേവതിക്ക് ഭയങ്കര ഒരു നാണമൊക്കെയാണ്. രേവതിനെ ഭയങ്കര നാണത്തോടെയൊക്കെയാണ് കാണിക്കുന്നത്. അതിനുശേഷം അവളിങ്ങനെ നോക്കുമ്പോൾ അവളുടെ സാരിയാണെങ്കിൽ ഒരു കട്ടിലിന്റെ ഒരു ചെറിയ ഇതിൽ കുടുങ്ങി കിടക്കുന്നതാണ്. അപ്പോൾ അവളോർത്ത് സച്ചിയാന്ന് ഓർത്തിട്ടാണ് അവൾ ഈ വലിച്ചത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അവൾ രാവിലെ കുളിച്ചൊരുങ്ങി ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും ചന്ദ്രമതി, ഓ ഇതെന്നാ ഇന്ന് രാവിലെ കുളിച്ച് റെഡിയായിട്ട് നീ എവിടെ പോകുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വിളക്ക് വയ്ക്കാനാന്ന് പറയും. ഓ നീ വിളക്കൊന്നും വെക്കണ്ട. അതെന്താ അമ്മേ ഞാൻ വിളക്ക് വെച്ചാലെന്ന് പറയും. നീ വിളക്കൊന്നും വെക്കണ്ട, എന്താവുന്നൊരു പതിവില്ലാത്തൊരു നാണമൊക്കെ എന്ന് ചോദിച്ചിട്ട് ഇവൾ അപ്പോഴത്തേക്കും അവളിങ്ങനെ ഭയങ്കര നാണമൊക്കെ ആയിട്ട് അഭിനയിക്കുവാണ്. അപ്പോഴത്തേക്കും ചന്ദ്രമതി വിചാരിക്കുക, ചന്ദ്രമതിക്ക് അതങ്ങോട്ട് പിടിക്കുന്നില്ല. അവളുടെ നാണമൊക്കെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ചന്ദ്രമതി പറയും നീ വിളക്കൊന്നും വെക്കണ്ട, നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയുന്നു. അതെന്താ അമ്മേ അങ്ങനെയുള്ളപ്പം വിളക്കൊന്നും വെക്കാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയുള്ളപ്പോൾ? അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ അമ്മ, വിളക്ക് വെക്കാൻ പറ്റില്ല, നീ ഒന്നും വിളക്ക് വെക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ല അച്ഛൻ എന്നോടാ എന്നും വിളക്ക് വെക്കാൻ പറഞ്ഞിരിക്കുന്നത്, ആര് പറഞ്ഞാലും ഇനി ഞാനാ ഇവിടെ പറയുന്നത്, ഇനി ഇവിടെ വേറൊരു മരുമോളുണ്ട് അവൾക്ക് ഇവിടെ വിളക്ക് വെക്കണമെന്ന് പറയും. എന്നിട്ട് പറയും ശ്രുതിമോളെ, ശ്രുതി, ശ്രുതിമോളിങ്ങ് വന്നേന്ന് പറയും. ശ്രുതി വരുമ്പോൾ ബ്രഷൊക്കെ ചെയ്ത് എഴുന്നേറ്റപടി മുടിയൊക്കെ വാരി പൊക്കി കെട്ടി ഇങ്ങാണ് ശ്രുതി വരുന്നത്. അപ്പോഴത്തേക്കും നോക്കുമ്പോൾ ശ്രുതി കുളിച്ചിട്ടൊന്നുമില്ല. ശ്രുതിനെ കൊണ്ട് വിളക്ക് വെപ്പിക്കാനായിട്ടായിരുന്നു കാര്യമായിട്ട് വിളിച്ചത്. പക്ഷേ അത് നടന്നില്ല. കാരണം ശ്രുതി കുളിച്ചിട്ടുമില്ല. ഇനി ശ്രുതി കുളിച്ചൊക്കെ വിളക്ക് വയ്ക്കണമെങ്കിൽ സമയം എപ്പോഴാകും? അപ്പോഴത്തേക്കും പിന്നെ അത് കാണുമ്പോഴത്തേക്കും രേവതിക്കൊരു ചിരിയാണ്. രേവതി ഒരു കളിയാക്കി പോലത്തെ ഒരു ചിരി ചിരിക്കുന്നുണ്ട്. അത് ചന്ദ്രമതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ചന്ദ്രമതി രേവതിയുടെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് നിൽക്കുവാണ്. അങ്ങനെ രേവതി വിളക്കൊക്കെ തെളിയിക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ടൊന്നുമില്ല. സച്ചി നല്ല ഉറക്കമാണ്. എന്നിട്ട് രേവതി ചെല്ലുക. രേവതിക്ക് റൂമിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര നാണമൊക്കെ കേട്ടോ സച്ചിനെ വിളിക്കാനൊക്കെ. രേവതി വല്ലാത്തൊരു നാണം കൊണ്ടങ്ങ് നിൽക്കുന്നതാണ് രേവതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത വരുന്ന ഒരാഴ്ച ഇങ്ങനെയാണ് കഥ പോകുന്നത്. രേവതിയുടെ സച്ചിയുടെ ശാന്തി മുഹൂർത്തവും ഒക്കെ ഉണ്ടാവും. സുധിയുടെ ജോലിയുടെ സംബന്ധിച്ച് ജോലി പോകാനുള്ള ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ജോലിയുടെ കാര്യത്തിലൊക്കെ സുധിയുടെ ജോലിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകും. പക്ഷേ അമ്മയ്ക്ക് കൊടുക്കാനുള്ള, അമ്മയ്ക്ക് പൈസ കൊടുത്ത് അമ്മേനെ സഹായിക്കണമല്ലോ, അതിനൊന്നും ഇല്ല. അപ്പോൾ ആധാരം എടുക്കാനുള്ള പലിശ പോലും അടയ്ക്കാനൊന്നും കൊടുക്കാനൊന്നും സുധിയുടെ ശ്രുതിയുടെ പൈസയൊന്നും ഉണ്ടാവുന്നൊന്നുമില്ല. അപ്പോൾ ഈ വരുന്ന അടുത്ത് വരുന്ന ഒരാഴ്ച ഇങ്ങനെയായിരിക്കും കഥ പോകുന്നത്. അപ്പം ഡീറ്റെയിൽ കഥയുമായി നമുക്ക് എന്നും കാണാം. ഓക്കേ.